ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ chammanthi യാണ് കാണിക്കുന്നത്. ഇത് ഇഡ്ഡലിക്കൊപ്പം ദോശയ്ക്കൊപ്പം ചോറിനൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് ഈ ചട്നിക്ക്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് സവാളയാണ്. രണ്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള, പിന്നെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ അരിഞ്ഞു വെക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പാണ് ചേർക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉണക്കമല്ലിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രമേ ചേർക്കാവൂ, അതിൽ കൂടുതലാവരുത്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതുപോലെ ഉണക്കമല്ലി ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഉണക്കമല്ലിയുടെ അളവ് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഉലുവയാണ്. അര ടീസ്പൂണിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി. അര ടീസ്പൂൺ നിറച്ചും എടുക്കരുത് കേട്ടോ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി, എന്നാൽ കറക്റ്റ് ടേസ്റ്റ് ആയിരിക്കും. ഇത്രയും ഉലുവ ചേർക്കുന്നതുകൊണ്ട് ഇതിൽ കയ്പ്പരസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ലൊരു രുചിയായിരിക്കും. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിക്കാൻ. അതുപോലെ കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് നാല് എരിവുള്ള മുളകും പിന്നെ രണ്ടോ മൂന്നോ കാശ്മീരി ചില്ലിയും ചേർക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള മുളക് ആ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഒരു ആറ് ഏഴ് മുളക് ചേർക്കാവുന്നതാണ്. കാശ്മീരി ചില്ലിയും നോർമൽ മുളകും കൂടി ചേർത്തിട്ട് കേട്ടോ. അപ്പം മുളകൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആ സവാള ചേർക്കാം. ശ്രദ്ധിക്കുക, ഇങ്ങനെ വഴറ്റുമ്പോൾ ഈ മുളക് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ ഈ മുളക് ഒന്ന് വറുത്തതിൻ്റെ ശേഷം മാറ്റി വെക്കുക. എന്നിട്ട് അരയ്ക്കേണ്ട സമയത്ത് നമുക്കിത് ചേർത്തിട്ട് അരച്ചാലും മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ സവാള പെട്ടെന്ന് വാടി വരും. സവാള നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ സവാള വഴറ്റുന്നതിനോട് കൂടി തന്നെ ഇതിലേക്കൊരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. നാടൻ വെളുത്തുള്ളി ചെറിയ അല്ലിയാണെങ്കിൽ പന്ത്രണ്ട് അല്ലി കേട്ടോ, വലുതാണെങ്കിൽ ഇത്ര തന്നെ ചേർക്കണ്ട. സാധാരണ നാടൻ വെളുത്തുള്ളി ഒരു പന്ത്രണ്ട് അല്ലി ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ ഉണക്കമുളക് ചേർക്കുമ്പോൾ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ എരിവുള്ള മുളകും നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ചൊരു കണക്കില്ല, എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ അതിൽ കുറച്ച് എരിവും ഉണ്ടാവും, കളറും കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഇത്രയും ഉള്ളി മൂത്ത് വന്നാൽ മതി കേട്ടോ, ഇതിൽ കൂടുതൽ മൂപ്പിക്കണ്ട. അപ്പോൾ അത്യാവശ്യം ഒന്ന് കളറ് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. തക്കാളി ചേർക്കുമ്പോൾ വേണമെങ്കിൽ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ, അതായത് തക്കാളിയുടെ പുളി നോക്കിയിട്ട് അതിന് അനുസരിച്ച് പുളി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് ചേർക്കുന്നത്. ഇത് വളരെ കറക്റ്റായിരുന്നു.
അടച്ചു വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തക്കാളി അന്ന് വെന്ത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ അത് തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നന്നായിട്ട് ഉടഞ്ഞ് ആ എണ്ണയ്ക്കൊന്ന് നന്നായിട്ട് തെളിയണം. തക്കാളിയുടെ പച്ച മണക്കൊന്ന് ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഞാൻ അവസാനം ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളേ ചേർക്കാവൂ, അധികമൊന്നും ചേർക്കരുത്. എന്നിട്ടത് ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറേ വെള്ളമൊന്നും ചേർത്തിട്ട് അരച്ചെടുക്കരുത്. ആവശ്യമാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്. ഇനി കടുക് വറുത്തിടാം. ഇത് കടുക് വറുത്തിടാതെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള്, ഒന്നോ രണ്ടോ നുള്ള് കായം കൂടി ചേർത്തിട്ടുണ്ട്. അത് ഫ്ലേവറിനനുസരിച്ച് ചേർക്കുക. കടുക് വറുത്തിടുമ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഈ കറിവേപ്പിലൊക്കെ ചേർത്ത് മൂപ്പിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ചട്നിയിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്തിട്ടില്ല, നമ്മൾ അരയ്ക്കുമ്പോൾ മാത്രമേ വെളുത്തുള്ളി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പ്രത്യേക ഫ്ലേവറുള്ള നല്ലൊരു ulli chammanthi റെഡിയായി. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒപ്പമൊക്കെ സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ.